അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് മസാജിങ് ആണ്. ഫേസ് മസാജ് ചെയ്യാൻ നമ്മൾ ഈ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ തേച്ചപ്പോൾ തന്നെ സ്കിൻ നന്നായിട്ട്.
വേണ്ടിയിട്ട്.
ഈ ഒരു സ്കിൻ കെയർ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ ചുളിവുകൾ, കറുത്ത പാടുകൾ, ഡ്രൈനെസ് ഒക്കെ മാറ്റി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ വീഡിയോസൊക്കെ എടുക്കാറ് കിച്ചണിൽ നിന്നിട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളിപ്പം ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ട്രീയുടെ ഫ്രണ്ടിൽ നിന്ന്, ക്രിസ്മസ് ട്രീയുടെ ഫ്രണ്ടിൽ നിന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ കെയർ ആണ് ഞാനിന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സ്കിൻ കെയർ ആണ്. നിങ്ങളൊരു 30-35 വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ഈ ഒരു സ്കിൻ കെയർ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സൺ ടാന് പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി ഇൻസ്റ്റന്റ് ഒരു ബ്രൈറ്റ്നെസ് കൊടുക്കാനായിട്ടും ഗ്ലോ കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫസ്റ്റ് ഒരു ഫേസ് മസാജ് ചെയ്യും, അതിനുശേഷം നമ്മളൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യും, അതിനുശേഷം ഒരു ഫേസ് മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യും. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഒരു വീഡിയോ 5 lakhs views ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒത്തിരി നന്ദി, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ ഒരു സ്കിൻ കെയർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്കിൻ കെയർ ആണ്. ഈ ഒരു സ്കിൻ കെയർ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഇൻസ്റ്റന്റ് ഒരു ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് യങ് ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു സ്കിൻ കെയർ റൊട്ടീനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ ദിവസവും ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, എല്ലാ ദിവസവും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് മസാജിങ് ആണ്. ഫേസ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഓയിലാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യുകയാണെങ്കിൽ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് ഫേസ് മസാജ് തുടങ്ങാവേ. ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഇതുപോലെ ഫേസ് മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും ചുളിവുകൾ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും.
അപ്പം ഞാൻ ഫേസ് മസാജ് കഴിഞ്ഞു. ഇത് നമുക്ക് 1 മണിക്കൂർ വെക്കാം, അല്ലെങ്കിൽ അരമണിക്കൂർ വെക്കാം. ഇനി ഒട്ടും സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. ഇതുണ്ട്, നമ്മൾ ഈ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ തേച്ചപ്പോൾ തന്നെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റായി നന്നായിട്ടൊരു ചേഞ്ച് അന്നേരം തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. അടിപൊളി ഒരു ഓയിലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം വെളിച്ചെണ്ണ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഓയിലാണ്, ബേബി ഓയിലൊക്കെ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ, ബേബി ഓയിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇനി അടുത്ത ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാം. നമ്മുടെ ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസും മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി നമ്മുടെ ഫേസിലെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സൺ ടാന പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് പാലാണ്. തിളപ്പിക്കാത്ത പാലാണ് എടുത്തിരിക്കുന്നത്. പാല് നമ്മൾ മിക്സ് ചെയ്യാൻ എത്രത്തോളം വേണോ അത്രയും പാല് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി ലൂസായി പോയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് തിക്നെസ് വേണമെങ്കിൽ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് നമുക്ക് ഇത് കുറുക്കിയെടുക്കാൻ പറ്റും. ഇനി ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റോ 20 മിനിറ്റ്സോ കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്യാനായിട്ട് നോക്കുക. നല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള വെള്ളമാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യാം. അപ്പം നമുക്കിനി വാഷ് ചെയ്തിട്ട് കാണാം. ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം നന്നായിട്ട് സ്കിൻ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഡ്രൈനസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ എന്താണേലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഫേസിലെ ചുളിവുകൾ മാറാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു സ്കിൻ കെയർ കേട്ടോ. ഇനി നമ്മൾ ഫേസ് നന്നായിട്ട് തുടച്ചതിന് ശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ സിമ്പിളിൻ്റെ മോയ്സ്ചറൈസറാണ്. ഇത് അടിപൊളി ഐറ്റമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മോയ്സ്ചറൈസറാണ്. ഒരുപാട് നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതുമാണ്.
അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ട് കിട്ടും. 100% ഗ്യാരണ്ടിയാണ്. ഡെയിലി ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഡെയിലി ചെയ്ത് നോക്കുക. റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.